ഇറ്റാലിയൻ മാധ്യമപ്രവർത്തക ഇറാനിൽ അറസ്റ്റിലായി. പ്രമുഖ ഇറ്റാലിയൻ മാധ്യമപ്രവർത്തകയായ CeciliaSala ആണ് ഇറാനിൽ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇറ്റാലിയൻ പത്രമായ ഇൽ ഫ്ലോഗിയോയുടെയും പോഡ്കാസ്റ്റ് കമ്പനിയായ ചോറ മീഡിയയുടെയും യുദ്ധകാര്യ ലേഖികയും റിപ്പോർട്ടറുമാണ് സാലിയ. ഇവരെ ഈ മാസം പത്തൊമ്പതിനാണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. എന്നാൽ കഴിഞ്ഞ ദിവസം മാത്രമാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. ഇറാനിൽ ഇപ്പോൾ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചും സിറിയയിൽ നടക്കുന്ന രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ഇവരുടെ റിപ്പോർട്ടുകൾ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഇപ്പോൾ സാലയെ ഏകാന്ത തടവിലാണ് പാർപ്പിച്ചിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇറാനിലെ ഇറ്റാലിയൻ അംബാസഡർ അവരെ സന്ദർശിച്ചിരുന്നു. സാലയുടെ ആരോഗ്യസ്ഥിതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് ഇപ്പോൾ അംബാസഡർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം ഇരുപതിന് റോമിലേക്ക് മടങ്ങിപ്പോകാനിരിക്കെയാണ് അവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ അറസ്റ്റിന്റെ കാരണം എന്താണ് എന്ന കാര്യം ഇനിയും ഇറാൻ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല. ഇറാനിലെ കുപ്രസിദ്ധമായ എവിൻ ജയിലിലാണ് ഈ മാധ്യമപ്രവർത്തകയെ ഇപ്പോൾ തടങ്കലിൽ വെച്ചിരിക്കുന്നത്. മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഏറെ കുപ്രസിദ്ധി നേടിയ ജയിലാണ് ഇത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ സർക്കാർ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയ ജയിലാണ് ഇത്. ഇവിടെ അതിക്രൂരമായ തോതിലുള്ള മർദ്ദനങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളുമൊക്കെ നടക്കുന്നു എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഈ ജയിലിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്.